ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽ വാതിലുകളും കുത്തിപ്പൊളിച്ച് വീടിനകത്ത് കയറി മോഷണം നടത്തുന്ന തമിഴ്നാട് നീലഗിരി കയ്യൂന്നി സ്വദേശി പാറക്കൽ വീട്ടിൽ ജോസ് മാത്യു എന്ന എരുമാട് ജോസിനെ മലപ്പുറം DYSP K M Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച് പിടികൂടി അറസ്റ്റ് ചെയ്തു. ഈ മാസം 11-ന് പുലർച്ചെ കോട്ടയ്ക്കൽ എടരിക്കോട് പനക്കൽക്കുണ്ട് എന്ന സ്ഥലത്തുള്ള മമ്മദിന്റെ വീടിന്റെ മുൻവശം വാതിൽ പ്രതി പ്രത്യേകം തയ്യാറാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വാതിലിന്റെ ചട്ടവും പൊളിയും ചേരുന്ന ഭാഗങ്ങളിൽ ദ്വാരങ്ങളുണ്ടാക്കി വാതിൽ പലക അടർത്തി മാറ്റി അതിനകത്തുകൂടെ വീടിനുള്ളിൽ പ്രവേശിച്ച് മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മമ്മദിന്റെ ഭാര്യ സിസിലയുടെ കാലിലെ 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് എടുക്കുകയും രണ്ടാമത്തെ കാലിലെ പാദസരം എടുക്കുന്നതിനിടെ സിസില ഉണർന്ന് ബഹളം വെച്ചതിൽ പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയുമാണുണ്ടായത്. തുടർന്ന് മമ്മദിന്റെ പരാതിയിൽ കോട്ടയ്ക്കൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം deputy superintendent K M Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സിസിടിവി കേന്ദ്രീകരിച്ചും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് പ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ജോസ് മാത്യു എന്ന എരുമാട് ജോസാണ് കളവ് നടത്തിയത് എന്ന് അറിയുകയും തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതി കോഴിക്കോട് ഉണ്ടെന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ടൗണിലെ 100-ലധികം ലോഡ്ജുകൾ പരിശോധന നടത്തിയതിൽ കോഴിക്കോട് പാളയം കോട്ടപ്പറമ്പുള്ള സ്വകാര്യ ലോഡ്ജിൽ പ്രതിയെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രതി 15-ാം വയസ്സിൽ വീട്ടുകാരോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി വയനാട്ടിലെ പുൽപ്പള്ളിയിലുള്ള ഒരു വീട്ടുജോലി ചെയ്തു വരവെ 18-ാം വയസ്സിൽ ചെറിയ കളവ് കേസിൽ ഉൾപ്പെട്ട് വൈത്തിരി ജയിലിൽ ജയിൽവാസം അനുഭവിച്ചു. ജയിലിൽ വെച്ച് പരിചയപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് വാകേരി മോഹനുമായി ചേർന്ന് സജീവമായി മോഷണ രംഗത്തേക്ക് ഇറങ്ങിയത്. 2002-ൽ വയനാട്ടിലുള്ള കുപ്രസിദ്ധ മോഷ്ടാക്കളായ നാസർ, സലാം എന്നിവരുമായി കൂട്ടുചേർന്ന് താമരശ്ശേരിയിലുള്ള ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ചുമർ തുരന്ന് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 7 കിലോ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും പിന്നീട് 2003-ൽ കോഴിക്കോട് സ്വദേശികളായ ഹാരിസ്, ബാബു എന്നീ മോഷ്ടാക്കളുമായി ചേർന്ന് കോഴിക്കോട് നടക്കാവിലുള്ള മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിന്റെ ചുമർ തുരന്ന് 3 കിലോ സ്വർണ്ണാഭരണങ്ങളും മോഷണം നടത്തിയതടക്കം കേരളത്തിനകത്ത് വിവിധ ജില്ലകളിലായി 70-ഓളം മോഷണ കേസുകളിൽ ജോസ് മാത്യു പ്രതിയാണ്. മോഷണം നടത്തി ലഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ഫ്ളാറ്റുകളിൽ താമസിച്ച് ആഡംബര ജീവിതം നയിക്കുകയും പണം ഷെയർ മാർക്കറ്റുകളിൽ നിക്ഷേപിക്കുകയുമാണ് പതിവ്.
പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് താമരശ്ശേരി, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീടുകളിലും സമാന രീതിയിൽ മോഷണം നടത്തിയതായി പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പ്രതി സംസ്ഥാനത്ത് സമാനമായ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ പിടികൂടിയ സമയം കൈവശം കാണപ്പെട്ട ബാഗിൽ നിന്ന് കഠാര, തടി തുരക്കുവാൻ ഉപയോഗിക്കുന്ന ഡ്രിൽ ബിറ്റ്, വെൽഡ് ചെയ്ത പ്രത്യേക ഉപകരണം, കട്ടിംഗ് പ്ലയർ, സ്ക്രൂ ഡ്രൈവർ, മുഖം മൂടി, പെൻ ടോർച്ച്, കയ്യുറ എന്നിവ പ്രതിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം DYSP K M Biju, Kottakkal police station inspector P Sangeeth, Kottakkal police station sub ഇൻസ്പെക്ടർമാരായ സൈഫുല്ല P T, Suresh Kumar M, police ഉദ്യോഗസ്ഥരായ ജിനേഷ്, ബിജു, സുധീഷ്, വിഷ്ണു, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ I K Dinesh, Shafi Parambath, Ranjith Rajendran, Biju V P, Jaseer K എന്നിവർ അടങ്ങിയ സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.